കണ്ണട വ്യാപാര രംഗത്ത് നാല് പതിറ്റാണ്ടിന്റെ സേവന പാരമ്പര്യവുമായി എ ജെ ഒപ്റ്റിക്കൽസ്. എല്ലാ ദിവസവും കമ്പ്യൂട്ടർ കണ്ണു പരിശോധനയും ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും ഇവിടെ ലഭിക്കുന്നു. A J Opticals, bus stand building, Ottupara. Phone number six two eight two zero two one zero double nine.
തിമിര വിമുക്ത വടക്കാഞ്ചേരി നഗരസഭ എന്ന മുദ്രാവാക്യവുമായി വടക്കാഞ്ചേരി ലയൺസ് ക്ലബ്ബ് നഗരസഭയിലെ ഏഴ്, എട്ട്, ഒമ്പത്, ഇരുപത്തിയൊന്ന് ഡിവിഷനുകൾക്ക് വേണ്ടി സൗജന്യ നേത്രപരിശോധനാ ക്യാമ്പ് സംഘടിപ്പിച്ചു. വടക്കാഞ്ചേരി ലയൺസ് ക്ലബ്ബിൽ വെച്ച് നടന്ന ക്യാമ്പ് നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. വടക്കാഞ്ചേരി നഗരസഭയിലെ ഏഴ്, എട്ട്, ഒമ്പത്, ഇരുപത്തിയൊന്ന് ഡിവിഷനുകൾക്ക് വേണ്ടിയാണ് വടക്കാഞ്ചേരി ലയൺസ് ക്ലബിന്റെ നേതൃത്വത്തിൽ സൗജന്യ നേത്രപരിശോധനാ ക്യാമ്പ് സംഘടിപ്പിച്ചത്. വടക്കാഞ്ചേരി നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ നേത്രപരിശോധനാ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു. വടക്കാഞ്ചേരി ലയൺസ് ക്ലബ്ബിൽ നടന്ന ചടങ്ങിൽ നഗരസഭ ഇരുപത്തിയൊന്നാം ഡിവിഷൻ കൗൺസിലർ സന്ധ്യ കൊടക്കാടത്ത് മുഖ്യ അതിഥിയായിരുന്നു. Lions Club president Johnson A P ചടങ്ങിൽ അധ്യക്ഷനായി. Wilson Kunnappilly, C A Sankarankutty, doctor P R Narayanan, A N Naseer, Naisil Yusuf, U Karunakaran തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. ആര്യ ഐ കെയർ ഹോസ്പിറ്റലിലെ മാർക്കറ്റിംഗ് മാനേജർ സുനീഷ്, ഡോക്ടർ മറിയം ജോസഫ് തുടങ്ങിയവർ പദ്ധതി വിശദീകരണവും ലേഡീസ് ഭാരവാഹികളായ പ്രിൻസി, ഫൗസിയ നസീർ, ജി ജി വിൽസൺ, ലിയോ ജിസ്മി എന്നിവർ ക്യാമ്പ് നടത്തിപ്പിന് നേതൃത്വം കൊടുക്കുകയും ചെയ്തു.
വടക്കാഞ്ചേരി നഗരസഭയും ആര്യ ഐ കെയർ ഹോസ്പിറ്റലും കൂടി തിമിര മുക്ത നഗരസഭ ആക്കുക എന്ന ലക്ഷ്യത്തോടെ നാൽപ്പത്തൊന്ന് ഡിവിഷനുകളെയും കേന്ദ്രീകരിച്ച് മേഖലകളായി തിരിച്ച് ഒരു മെഗാ തിമിര നിർണയ ക്യാമ്പാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ മാസം ഏഴ്, എട്ട്, ഒമ്പത്, ഇരുപത്തൊന്ന് എന്നീ ഡിവിഷനുകളെ കേന്ദ്രീകരിച്ച് ആണ് ക്യാമ്പ് സംഘടിപ്പിച്ചിട്ടുള്ളത്. പല ഡിവിഷനുകളായി എല്ലാ ഡിവിഷനുകളിലും പെട്ട് പെട്ട ആളുകളെ തിമിര രോഗനിർണയം നടത്തി ഒരു കൊല്ലത്തിൽ ഒരു കൊല്ലം നീണ്ടു നിൽക്കുന്ന ബൃഹത്തായ പദ്ധതിക്കാണ് ഇവിടെ തുടക്കം കുറിച്ചിരിക്കുന്നത്.
V C V news, Vadakkanchery.